നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശികളെ പ്രതികൂലമായി ബാധിക്കുന്ന തീരുമാനങ്ങളുമായി ഒമാൻ. മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന നിർണായക തീരുമാനമായാണ് ഒമാൻ ഒമാന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. മലയാളികളടക്കവും ഒട്ടനവധി ഇന്ത്യക്കാരുടെ ചങ്കിൽ കുത്തിക്കൊണ്ട് സർക്കാർ സ്കൂളുകളിൽ വിദേശികളായ അധ്യാപകർക്ക് തൊഴിൽ കരാർ പുതുക്കി നൽകേണ്ടതില്ലെന്ന നിയമം രാജ്യത്ത് നിലവിൽ വന്നു. ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. നിലവിൽ നൂറിലേറെ ജോലികൾക്ക് വിസ വിലക്കുണ്ട്. വാട്ടർ ട്രക്ക് ഡ്രൈവർമാരായ വിദേശികൾക്ക് വിസ നൽകേണ്ടതില്ല എന്നും അടുത്തിടെ ഒമാൻ തീരുമാനമെടുത്തിരുന്നു. വിവിധ ജോലികൾക്ക് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിൽ മേഖലകളിൽ സ്വദേശികളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഒമാന്റെ നടപടി. വിവിധ വിദേശ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒമാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം വീണ്ടും തള്ളിയിരിക്കുകയാണ്. അമേരിക്ക, യു കെ, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകളാണ് മന്ത്രാലയം തള്ളിയിരിക്കുന്നത്. ക്യാമ്പസ് കെട്ടിടങ്ങളോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകളാണ് മന്ത്രാലയം തള്ളിയിരിക്കുന്നത്. ഇവയിൽ പലതും വ്യാജമായി നിർമ്മിക്കപ്പെട്ടതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ വിവിധ നഗരങ്ങളുടെ പേരിലുള്ള പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളാണ് വ്യാജമെന്ന് കണ്ടെത്തിയത്. ഒമാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അംഗീകരിക്കാത്ത യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ഒമാനിൽ ജോലി നേടാനാകില്ലെന്ന് മന്ത്രാലയം അറിയിച്ചു. ഒമാന് പുറത്ത്, അതായത് രാഷ്ട്രങ്ങളിൽ സർക്കാർ അംഗീകൃത യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് ഒമാൻ അംഗീകരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.